എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ നമ്മുടെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം നാട്ടിലേക്ക് പോവാണ്. ലണ്ടൻ ഹീത്രൂ എയർപോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. കപ്പലിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് തന്നെ അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് വെക്കേഷൻ അഥവാ ലീവ് എന്ന് പറയുന്നത്. നമ്മൾ ജോലിക്ക് കയറിയിട്ട് ഇറങ്ങുന്നിടം വരെ കണ്ടിന്യൂസ് ആയിട്ട് ജോലി എടുക്കേണ്ട ഒരു സിറ്റുവേഷനാണുള്ളത്. അപ്പോൾ ഒരു ദിവസം പോലും നമുക്കിതിനിടയിൽ ലീവില്ല. അപ്പോൾ അത് കൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് നാട്ടിലോട്ട് പോകുമ്പോൾ വളരെയധികം എക്സൈറ്റഡ് ആണ്. ഞാൻ കപ്പലിൽ നൈറ്റ് ഷിഫ്റ്റാണ് ചെയ്യുന്നത്. നൈറ്റ് ഷിഫ്റ്റും കഴിഞ്ഞ് നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. അത് കഴിഞ്ഞ് നേരെയാണ് എയർപോർട്ടിലേക്ക് വന്നത്. നമ്മുടെ എയർ ഇന്ത്യ ഫ്ലൈറ്റ്സ് എല്ലാം ടെർമിനൽ ടൂവിലാണ് നടക്കുന്നത്. അത് കുറച്ചധികം ഇങ്ങ് വരാനുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലൈറ്റിനകത്തോട്ടേക്ക് പോവാം. നമ്മൾ എയർ ഇന്ത്യയുടെ മറ്റ് ചെക്ക് ഇൻ ബോർഡിംഗ് പ്രോസസ്സ് എല്ലാം കഴിഞ്ഞിട്ട് ബോർഡിംഗ് ചെയ്തിരിക്കുകയാണ്. ഇതിപ്പോൾ വരുന്നത് ബോയിങ് ട്രിപ്പിൾ സെവൻ സീരീസിൽ വരുന്നൊരു ഫ്ലൈറ്റാണ്. നമ്മളിപ്പോൾ ഉള്ളത് അതിൻ്റെ സോൺ ബി സി സെക്ഷനിലോട്ട് പോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. എയർ ഇന്ത്യ റീസെൻ്റ്ലി അവരുടെ എയർ ഹോസ്റ്റസിൻ്റെ സ്റ്റുവാർഡ്സിൻ്റെയൊക്കെ യൂണിഫോം ചെയ്ത് ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വരുന്നത് ഒരു ഒരു സാരിയും അതുപോലെ അതിനെന്തോ പറയലുണ്ട്, റെഡി ടു യൂസ് സാരി അങ്ങനെ എന്തോ ആണ് പറയുന്നത്. ഇത് പുതിയ മോഡലാണ്. ചിലർക്കത് രസമായിട്ട് തോന്നുന്നുണ്ട്, പക്ഷേ കാണുമ്പോൾ വലിയ വൃത്തികേടൊന്നും തോന്നുന്നില്ല, നല്ല രസമുണ്ട്. നമ്മുടെ ഫ്ലൈറ്റ്സ് എല്ലാം ബുക്ക് ചെയ്യുന്നത് കമ്പനി തന്നെയാണ്. പക്ഷേ സീറ്റ് നമുക്ക് ചൂസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ സോൺ സിയിലാണ് സീറ്റ് ചൂസ് ചെയ്തത്. അപ്പോൾ ഒരു മിഡ് സീറ്റാണ് ചൂസ് ചെയ്തത്. അപ്പം കുറച്ചും കൂടെ കംഫർട്ടായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ എൻ്റെ കൂടെ വന്ന ഫ്രണ്ട് വിൻഡോ സീറ്റായിരുന്നു. അപ്പോൾ ഞങ്ങൾ തമ്മിൽ എക്സ്ചേഞ്ച് ചെയ്ത് വിൻഡോ സീറ്റ് തന്നെ എനിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറച്ച് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വിൻഡോ സീറ്റിലിരിക്കാമെന്ന് വിചാരിച്ചത്. പാസഞ്ചേഴ്സ് എല്ലാവരുടെ സീറ്റിലിരിക്കുകയും ഫ്ലൈറ്റ് ടേക്ക് ഓഫിന് മുന്നേയായിട്ടുള്ള സേഫ്റ്റി ബ്രീഫിംഗ് ആണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ അവർക്ക് നമ്മ നമുക്ക് കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞു തരണം. എന്താണ് ഒരു എമർജൻസിയിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, യൂസ് ചെയ്യേണ്ടത്, അതിൻ്റെ ബ്രീഫിംഗ് ആണ് ഇപ്പോൾ നടക്കുന്നത്. ലണ്ടൻ നഗരത്തിൻ്റെ രാത്രി കാഴ്ചയാണ് ഈ കാണുന്നത്. വെട്ടമില്ലാത്തതുകൊണ്ട് തന്നെ അധികം ക്ലിയറായിട്ട് കിട്ടിയിട്ടില്ലായിരുന്നു. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് ഒരു കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അവർ അവരുടെ welcome ഡ്രിങ്ക്സും അതുപോലെ ആൽക്കഹോൾസും കാര്യങ്ങളൊക്കെ സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഈ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഈ ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്യുന്ന എല്ലാവർക്കും തന്നെ ഈ ഡ്രിങ്ക്സും അതായത് എക്സ്ട്രാ പേയ്മെൻ്റ് ഒന്നും ചെയ്യാണ്ട് തന്നെയാണ് നമുക്ക് ഈ കാര്യങ്ങളെല്ലാം കിട്ടുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഒരു ബ്ലാക്ക് കോഫി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇത് കൂടാതെ തന്നെ ആൽക്കഹോൾ, ഫ്രഷ് ജ്യൂസ്, അതുപോലെ സോഫ്റ്റ് ഡ്രിങ്ക്സും മറ്റെല്ലാം ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. Welcome ഡ്രിങ്കിന് ശേഷം കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അവർ മെയിൻ കോഴ്സ് ഫുഡും സെർവ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും അതുപോലെ ക്വാണ്ടിറ്റിയും ഉള്ളൊരു മെയിൻ കോഴ്സ് തന്നെയായിരുന്നു. അതിൻ്റെ കൂടെ ഡെസേർട്ടും പിന്നൊരു ചെറിയ പാക്കറ്റ്സിലെ സ്വീറ്റ്സും കാര്യങ്ങളെല്ലാം വരുന്നുണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ളൊരു ഫുഡ് തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം ആസ്വദിച്ച് കഴിച്ച് ചെറിയൊരു മയക്കത്തിന് ശേഷം വീണ്ടും എണീച്ചപ്പോൾ അവർ വീണ്ടും വന്നിരിക്കുകയാണ്. അത് വീണ്ടും നമുക്കൊരു റിഫ്രഷ്മെൻറ്റ് പോലെ welcome drink, sorry welcome drink അല്ല, ടീ കോഫി മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു വന്നിരിക്കുന്നത്. അപ്പോൾ സർവീസ് എല്ലാം നല്ല അടിപൊളിയായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് വിൻഡോ കൂടെ നോക്കുമ്പോൾ നല്ല അതിമനോഹരമായിട്ടുള്ള കാഴ്ചയായിരുന്നു കാണാൻ സാധിച്ചത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്ലൈ ചെയ്യുമ്പം ചെയ്തിട്ടുള്ളവർക്കറിയാം, നമ്മൾ മേഘങ്ങളുടെ ഇടയിൽ കൂടെ എല്ലാം അങ്ങ് മേളിൽ ചെന്നിട്ടാണ് വിമാനം ഇങ്ങനെ അതിൻ്റെ മേളിൽ കൂടെയാണ് പോകുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് ദൂരം യാത്ര ചെയ്തപ്പോൾ ഈ മേഘങ്ങളുടെ ഇടയിൽ കൂടെ കയറി പോകുന്നൊരു സീനുണ്ട്. അത് ടേക്ക് ഓഫ് കഴിഞ്ഞിട്ടും അതുപോലെ ലാൻഡിങ് സമയത്താണ് കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ അത്ര ആൾട്ടിറ്റ്യൂഡ് കൂടെ അല്ല പോകുന്നതെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കാഴ്ച എനിക്ക് കാണാൻ വേണ്ടി സാധിച്ചതും. അപ്പോൾ ഇങ്ങനെ മേഘങ്ങളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ കീറി മുറിച്ച് ഇടിച്ച് പോകുന്നൊരു കാഴ്ച ഭയങ്കര രസമാണ് കാണാൻ. ആ സമയത്ത് ചെറിയൊരു ഇതുണ്ടാവാറുണ്ട്, ഒരു കുലുക്കവും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. അത് വളരെ നോർമലാണ്. ആദ്യമായിട്ടൊക്കെ പോകുന്ന സമയത്ത് ഈ ടർബുലൻസ് നമുക്ക് വളരെ ഭീതിയൊക്കെ തോന്നുന്ന ഒരു കാര്യമാണ്. പക്ഷേ പിന്നീട് നമുക്ക് മനസ്സിലായത് വളരെ നോർമലാണ് ഏത് ഫ്ലൈറ്റിലാണെങ്കിലും. പക്ഷേ വെർജിൻ അറ്റ്ലാന്റിക്, ബ്രിട്ടീഷ് എയർവേസ്, അതുപോലെ എമിറേറ്റ്സ് പോലത്തെ ഫ്ലൈറ്റിൽ യാത്ര ചെയ്തപ്പോൾ ഇത്രയും കുലുക്കം ഫീൽ ചെയ്തിട്ടില്ലെന്നുള്ളതൊരു സത്യം തന്നെയാണ്. നമ്മുടെ ഫ്ലൈറ്റ് ഏകദേശം മുംബൈയിൽ ലാൻഡ് ചെയ്യാറായിരിക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഫ്ലൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചരിച്ചിട്ടും ഒക്കെ അത് ലെവൽ ചെയ്തിട്ട് കറക്റ്റ് അലൈൻ ചെയ്ത് റൺവേയിലേക്ക് പോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പം വളരെ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. മുംബൈ നഗരത്തിൻ്റെ ഏരിയൽ വ്യൂ എന്ന് പറയുമ്പം അതിൻ്റെ കൂടെ ഈ മേഘങ്ങളുടെ ഇടയിൽ കൂടെ പോകുന്നൊരു വ്യൂ എന്ന് പറയുമ്പോൾ അതിമനോഹരമാണ്. ഇതെല്ലാം ഷൂട്ട് ചെയ്യുന്നതിനിടയിൽ നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ക്യാബിൻ സൂപ്പർവൈസർ എന്നോട് വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു ആശ്ചര്യത്തോടെ, എന്താണ് ആ ഡിവൈസ്, എന്താണ് ആ ഗാഡ്ജെറ്റ് എന്നുള്ളത്.
It's a three sixty camera.
കാരണം ഇതൊരു ത്രീ സിക്സ്റ്റി ക്യാമറ ആയതുകൊണ്ട് തന്നെ വളരെ ലെങ്തി ആയിട്ടിരിക്കുന്നൊരു ഗാഡ്ജെറ്റാണെന്ന് അവർ ആദ്യമായിട്ടാണ് കാണുന്നത്.
It's record three sixty. I'm just doing some vlogs and all.
അപ്പോൾ അതിനെപ്പറ്റി ചോദിച്ച് കൂടുതൽ അടുത്ത് മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. വളരെ ആശ്ചര്യത്തോടാണ് അവരത് നോക്കിയത്. അവരുടെ ഡ്യൂട്ടിയും കൂടാണ്. കാരണം എന്തെങ്കിലും പരിചയമില്ലാത്ത എക്യുപ്മെൻറ്റ്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്.
Um, that's like.
പക്ഷേ വളരെ സ്നേഹത്തോടാണ് അവർ ചോദിച്ചത്. ഞാനത് കറക്റ്റ് പറഞ്ഞു കൊടുക്കുകയും അപ്പോൾ അവർ വീഡിയോയുടെ ലിങ്കൊക്കെ അയച്ചു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ ആ കോൺവെർസേഷൻ അവിടെ അവസാനിപ്പിച്ചത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ മുംബൈയിലേക്ക് ലാൻഡ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഫ്ലൈറ്റ് യാത്ര ചെയ്തിട്ടുള്ളവർക്കറിയാം അതിലേറ്റവും ഭീതികരവും അതുപോലെ എക്സൈറ്റിങ്ങുമായിട്ടുള്ളൊരു കാര്യമാണ് ടേക്ക് ഓഫും ലാൻഡിങ്ങും. അതിൽ പ്രത്യേകിച്ച് പറയുമ്പോൾ ലാൻഡിങ്ങാണ് ഏറ്റവും കൂടുതൽ പേടിപ്പെടുത്തുന്നൊരു സംഭവം. ആദ്യമായിട്ട് ഞാൻ ഫ്ലൈറ്റിൽ പോകുന്ന സമയത്ത് ലാൻഡിങ് സമയത്ത് കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് നമ്മൾ സ്ഥിരമായിട്ടിങ്ങനെ പോകുന്നത് കൊണ്ട് തന്നെ ആ കാര്യങ്ങളൊക്കെ മാറി. ഇപ്പോൾ വളരെ സേഫായിട്ടും അതുപോലെ ടെൻഷൻ ഫ്രീ ആയിട്ടാണ് ലാൻഡിങ്ങൊക്കെ ചെയ്യുന്നത്. അതിൽ പ്രത്യേകത എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഫ്ലൈറ്റുകൾ ലാൻഡ് ചെയ്യാൻ നമ്മൾ അറിയുകയുണ്ടാവില്ല. പക്ഷേ ചിലതാണെങ്കിൽ കുറച്ച് നമുക്ക് ഇറങ്ങി ലാൻഡിങ് ചെയ്യുന്ന സമയത്ത് ടെർബുലൻസും അതുപോലെ ഒരു ജെർക്കിംഗ് ഒക്കെ ഫീലിംഗ് ചെയ്യാറുണ്ട്. ഈ സമയത്ത് ലാൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പൈലറ്റ് വളരെ മനോഹരമായിട്ട് തന്നെ നിയന്ത്രിച്ചിട്ടുണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള ജെർക്കിങ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ മുംബൈ നഗരത്തിൻ്റെ ആകാശ കാഴ്ച എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമാണ്. പ്രധാനമായിട്ട് പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഗ്രീനറിയും മറ്റു കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ലാൻഡ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഇങ്ങനെ കുറേ ബിൽഡിങ്സും പിന്നെ ആ ഒരു ചേരിയും കാര്യങ്ങളെല്ലാം കറക്റ്റ് നമുക്ക് ലാൻഡിങ് സമയത്ത് വിസിബിളായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. വളരെ സ്മൂത്തായിട്ട് ലാൻഡ് ചെയ്യുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളവിടെ നേരെ പോകുന്നത് ടെർമിനൽ ടൂവിലേക്കാണ്. നമ്മളങ്ങനെ വളരെ സേഫായിട്ട് ലാൻഡ് ചെയ്തു. ഈ കാണുന്നതാണ് നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ബിസിനസ് ക്ലാസ് ഏരിയ. അപ്പോൾ അത്യാവശ്യം സ്പേഷ്യസും ലക്ഷറി ആയിട്ടും ഉള്ള ഒരു ബിസിനസ് ക്ലാസ് ഏരിയ തന്നെയാണ്. നമ്മൾ അങ്ങനെ ക്രൂവിനോടൊക്കെ യാത്ര പറഞ്ഞ് നമ്മൾ വെളിയിലോട്ട് ഇറങ്ങിയേക്കുവാണ്. നമ്മളിപ്പോൾ ഉള്ളത് മുംബൈ എയർപോർട്ടിലാണ് വന്നിരിക്കുന്നത്. ലണ്ടനിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മളിവിടെ ലാൻഡ് ചെയ്തപ്പോൾ ആ ഒരു ടെമ്പറേച്ചർ വേരിയേഷൻ കറക്റ്റ് അറിയാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. കുറച്ച് ഹ്യൂമിഡായിട്ടുള്ള ടെമ്പറേച്ചറാണ് നമുക്ക് ഫീൽ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. ഈ കാണുന്ന സ്ഥലം എന്ന് വെച്ചാൽ നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറുന്ന സ്ഥലം, അത് അതായത് എയർ ബ്രിഡ്ജ് കണക്ട് ചെയ്തെടുത്തുനിന്ന് നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറുന്ന സ്ഥലം. അവിടെ ഫ്ലൈറ്റിലെ സ്റ്റുവേർഡ്സ് നമ്മുടെ ടിക്കറ്റ്സും ബോർഡിംഗ് പാസ്സൊക്കെ ചെക്ക് ചെയ്ത് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് എവിടെയാണ് സീറ്റെന്ന്. ഇത് ആക്ച്വലി ഞാൻ കയറുമ്പോൾ ഉള്ളൊരു വീഡിയോ ആണ്, ആ സമയത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഇൻക്ലൂഡ് ചെയ്തത്. ഇത് ബിസിനസ് ക്ലാസ് ഏരിയ ആണ്. അപ്പോൾ ഇവിടെ നല്ല വിശാലമായ സജ്ജീകരണങ്ങളോടുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ്. റിക്ലൈനർ സീറ്റ് പോലത്തെയാണ്, നമുക്കത് എക്സ്റ്റെൻഡ് ചെയ്യാം. പിന്നെ ബാക്കി എല്ലാവിധ സൗകര്യങ്ങളും സൗകര്യങ്ങളും അവിടെ ഉണ്ട്. ഒരു മിനി ഫ്രിഡ്ജ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട ഡ്രിങ്ക്സും കാര്യങ്ങളെല്ലാം അവിടെ നിന്ന് തന്നെ എടുക്കാവുന്നതാണ്. പിന്നെ ഫ്ലൈറ്റ് തന്നെ വിളിക്കാനുള്ള അഡീഷണൽ ബട്ടൺ അത് നമ്മുടെ നോർമൽ എക്കണോമിക് ക്ലാസ്സിലുണ്ട്. ഈ കാണുന്നത് class A, class B, class C എന്ന് പറഞ്ഞ ആ ഒരു സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ മുംബൈ എയർപോർട്ടിലെത്തിയതിന് ശേഷം ഈ കാണുന്ന ഒരു മൂന്ന് നില ഹൈറ്റിലുള്ളൊരു എസ്കലേറ്ററാണ്. അപ്പം നല്ല ഇത് കാണുമ്പം തന്നെ അറിയാം എത്രത്തോളം താഴേക്കാണ് എസ്കലേറ്റർ പോകുന്നതെന്ന്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒന്ന് കാണിക്കാമെന്ന് വെച്ചിട്ട് വീഡിയോ എടുത്തതാണ്. അപ്പം നല്ലൊരു യാത്രയായിരുന്നു, നല്ലൊരു അനുഭവമായിരുന്നു. ഇപ്പോൾ ഇത്ര ഹൈറ്റിൽ നമ്മൾ എസ്കലേറ്റർ താഴോട്ട് വരുന്നൊരു കാഴ്ച. ഫൈനൽ നമ്മുടെ ഇമിഗ്രേഷൻ പ്രോസസ്സും മറ്റു കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ഫ്ലൈറ്റിനേക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. അടുത്ത ഫ്ലൈറ്റ് ഇവിടുന്ന് ട്രിവാൻഡ്രത്തേക്കാണ്. അത് ഏകദേശം എട്ട് മണിക്കൂറിന് ശേഷമേ ഉള്ളൂ. അപ്പോൾ അതുവരെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങി നടക്കാമെന്ന് വിചാരിക്കുന്നു. കുറച്ച് കാര്യങ്ങൾ ഡിലേയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും വളരെ നല്ലൊരു യാത്രയായിരുന്നു. അപ്പോൾ കപ്പലിൻ്റെയും യാത്രാ വിശേഷങ്ങൾക്കും നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. നന്ദി.